എന്ത് പറഞ്ഞു? പുതിയ വാഗ്ദാനങ്ങളൊക്കെ കിട്ടിയോ?
ആ, കിട്ടി. ആ, ഞങ്ങൾക്കിടണം, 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 ഞങ്ങൾക്കിടണം എന്നൊക്കെ ഒന്ന് പറയണം. ഞങ്ങൾ നിങ്ങളെ കുടുംബക്കാരാണ് എന്നൊക്കെ പറയും. തരുന്ന നിങ്ങളിങ്ങനെ കിടക്കല്ലേ, ആരും തരാനും ഇല്ല.
ഇത് കടലൊക്കെ കയറി നമുക്കൊന്നും ഇവിടെ പറ്റത്തില്ല. അപ്പോൾ ഈ സൈഡ് ഈ കല്ലും കൂടെ അടുക്കി ഈ പുളിമൂടും കൂടെ ശകലം നീക്കി തരികയാണെങ്കിൽ.
നമുക്കൊരാവശ്യം കടലിൽ പണിക്ക് ഇറങ്ങാൻ ഒരു ബുദ്ധിമുട്ടില്ലാതെ പോകാൻ വേണ്ടിയിട്ട് ആ.
പറ്റണം അല്ലേ? നമ്മുടെ ഉപജീവനം അതാണല്ലേ?
ഈ തിരയിലോട്ട് അടിച്ചും കലങ്ങി മുങ്ങി മുങ്ങി പോകാൻ പറ്റൂല. നമുക്കൊരു മിനി ഹാർബറായിരുന്നാൽ നമുക്ക് ഓടിച്ച് പോകാം, ഓടിച്ച്.
സ്ഥാനാർത്ഥികൾ വന്നിട്ടുണ്ട്,
വാഗ്ദാനങ്ങളും നൽകിയിട്ടുണ്ട്.
പക്ഷേ ഇനി ഇതെല്ലാം പാലിക്കപ്പെടുമോ എന്നതിനനുസരിച്ചിരിക്കും
തീരദേശത്തെ വോട്ടുകാറ്റിന്റെ ഗതി എങ്ങോട്ടായിരിക്കുമെന്ന് അറിയാം.
അതാണ്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണുപ്രസാദിനും അരുൺ മുരളീധരനുമൊപ്പം സാന്ത്വന സാജുവും സുനിഷ അയ്യല്ലൂരുമാണ്.
അപ്പം അടുത്ത റൈഡിൽ കാണാം.